Welcome back. Salman ദോഹയിൽ നിന്ന് നമ്മളിപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷമാണ്. നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ ഒരു വർഷം മുന്നേ ചെയ്തിട്ടുള്ള മർക്കിയ തൈക്കോണ്ടോ ക്ലബിലേക്കാണ് പോകുന്നത്. നമ്മളവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഏകദേശം ഇപ്പോൾ ഒരു വർഷം നീണ്ടു നിന്ന് ഫുള്ള് ഡസ്റ്റ് കണ്ടോ. അപ്പോൾ ഒന്ന് ഫസ്റ്റ് തുടക്കണം വണ്ടി. മൊത്തത്തിൽ നല്ല പൊടിക്കാരെ പുറത്തെ കാലാവസ്ഥ, അതുകൊണ്ട് നമ്മളൊന്ന് തുടക്കാണ്. വാഷ് ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ട്. വാഷിങ് നമ്മൾ അന്ന് നിർത്തിയതായിരുന്നു. അന്ന് നല്ല രീതിയിൽ തന്നെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. വാഷ് ചെയ്യുക, അതേപോലെ തന്നെ മഴ പെയ്യുക, അങ്ങനെ ആയിരുന്നു. ഇപ്പം അതെല്ലാം അതൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പൂച്ച കയറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ നല്ല രീതിയിൽ തന്നെ. നമുക്ക് നേരെ സെൻട്രൽ പോവാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. ഫസ്റ്റ് നമ്മൾ പോകണ നേരെ പ്രയർ പോകണം. പ്രയർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെൻട്രൽ പോകുന്നത്. ഏകദേശം 3:30 ആയിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ള പള്ളി മാഷാ അല്ലാ. നമ്മളെ പ്രയർ കഴിഞ്ഞ് നമുക്ക് ഇനി സെൻട്രൽ പോവാണ്. വണ്ടിയിൽ AC ഇല്ല, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ചൂടുണ്ട് അല്ലേ? AC fix ആക്കണം ഇൻഷാ അല്ലാ. ചൂടിങ്ങനെ ആയി വരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതാ, പക്ഷെ സെറ്റാവും ഇൻഷാ അല്ലാ. പോലെ അങ്ങനെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മർക്കിയയിൽ MRA എല്ലാവർക്കും അറിയാം. MRA restaurant. MRA restaurant ആ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചിട്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ലൊക്കേഷൻ എന്താണ് നമ്മളെ
Lao Luth Markia Compound.
ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റിൽ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ലെഫ്റ്റിൽ കാണുന്ന ഫസ്റ്റിലെ കോമ്പൗണ്ട്, ഈ കാണുന്ന കോമ്പൗണ്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. നമ്മളങ്ങോട്ടേക്ക് പോവാം. നമ്മളെ ഈ നിലവിലുള്ള കുട്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഏകദേശം 5-6 മാസം, അതുപോലെ തന്നെ പുതിയ അഡ്മിഷൻസ് ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും കാണാം. ഓഹ്, ഏതാ ചൂട്, ഒന്നും പറയാനില്ല, മാസ് ചൂട് കേട്ടോ. നേരെ സെൻറ്ററിൻ്റെ അകത്ത് കയറാം. നോക്കുകയാണെങ്കിൽ എൻട്രൻസ് വേറെ ഇതാ ഈ ഒരു കാണുന്ന BK sports. നമ്മളെ സ്വിമ്മിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ സ്റ്റുഡൻസ് വരുന്നുണ്ട്. കുറച്ച് ആൾക്കാർ മേലെ എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. മർഹബാ.
وين رايح يا مهند؟ اطلع بسرعة، متأخرين. اجروا يلا اجروا.
മൂസ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
سلم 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 يا موسى، سلم هيك سلم.
അസ്സലാമു അലൈക്കും. ഫലക്.
താൽ താൽ താൽ. അയ്യോ, അസ്സലാമു അലൈക്കും. ഷൂഫ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ സെൻറ്ററിൻ്റെ അകത്തേക്ക് പോവാം. ചെറിയ ചെറിയ കിഡ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ ഫലസ്തീനിൽ വന്ന അടുത്തിടായിട്ട് വന്ന ഫലസ്തീനിൽ വന്ന കുട്ടികളാണ് നമ്മൾ കാണുന്നത്, പോകുന്നത് രണ്ടാൾക്കാർ. ഏതായാലും നമ്മൾ സെൻറ്ററിൻ്റെ അകത്തേക്ക് പോവാം. നമ്മൾ കയറി കഴിഞ്ഞാൽ നേരെ റിസപ്ഷന് ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ നേരെ ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. ലിഫ്റ്റിൽ കയറി കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോർ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ സെൻറ്ററാണ്. നേരെ ലിഫ്റ്റിൽ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ സെൻറ്റർ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. പാരൻസിനൊക്കെ ഇരിക്കാനായിട്ട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിതാ സെൻറ്റർ.
مكين، تعال مكين مكين.
ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈനപ്പിലാണ്. മോശമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണ്ട. മാഷാ അല്ലാ.
Okay, chariot. All of you chariot. Close your leg. Musa, come here. Chariot. Come here. Okay, Jumbi. Open your leg. Okay, now he catch. Neck bend. 1, 2, 3, 4, 5. Down. 1, 2, 3, 4, 5. Side, Musa. 1, 2, 3, 4, 5. Side. 1, 2, 3, 4, 5. Back half rotation. 1, 2, 3, 4, 5. Front. 1, 2, 3, 4, 5. Very good. Okay. Okay, now shoulder. 1, 2, 3, 4, 5. Reverse. 1, 2, 3, 4, 5. Come here. Stay here. Fast, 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 fast. Okay, how are you? Fine. Eat, eat. Rotation. 1, 2, 3, 4, 5. Reverse. 1, 2, 3, 4, 5. Okay, side. 1, 2, 3, 4, 3. Makin. 4, 5. Okay, side. 1, 2, 3, 4, 5. Catch. 1, 2, 3, 4, 5. Okay, up. Catch your foot. 1, 2, 3, 4, 5. Stand up. Turn this side. 1, 2, 3, 4, 5. 4, 5, 6, 7, 8, 9, 10. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay.
മാഷാ അല്ലാ, ക്ലാസ് ഇങ്ങനെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അത്യാവശ്യം നല്ല സ്റ്റുഡൻസ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലവിലുള്ളത് ഇപ്പോൾ മർക്കിയയിലാണ്. മർക്കിയ സ്പോർട്സ് സെൻറ്റർ നമ്മൾ കുറച്ച് മുന്നെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് നമ്മൾ ഇനിയുള്ളത് അല്ലർബിലാണ്. അല്ലർബ് സ്പോർട്സ് ക്ലബ്ബിലുണ്ട്. ഹിലാൽ ഭാഗത്തുള്ള ആളുകളൊക്കെ അവിടെ ജോയിൻ ചെയ്യാം. അതുമാത്രമല്ല മർക്കാഫ സ്പോർട്സ് ക്ലബ്ബിലുണ്ട്. മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം നമ്മളെ.
준비, 준비, 준비. Okay, come down now, come down now, come down now. Okay, single punch. 1, 2, 3, 4, 5, 6, 7. Okay, right on. 1, right on. Say right on. 2, 3, 4, 4. Okay, 5, 6. Now Taekwondo. 1, 2, 3, 4, okay, 4, 5. Taekwondo. 1, 2, 3, 4. Okay, down. 1, 2, 3, 4, 2, 3, 4, 5, 6. 7. Okay, now block, your block, upper block. Okay, 1, 2, 3, 4. Over, power. Okay, 5, 6, 7, 8, 9, 10. 1, 5, 6, 7, 8. Change your leg, change your leg, change your leg. Three. And leg to be. Three. Okay, come here, fast, fast, fast. Fast, fast, fast. Okay.
Musa, Musa, Makin, Musa, Makin, يلا روح، يلا يلا يلا.
Musa, Makin. Ready? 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 Time. Here, okay?
അപ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞ ഏകദേശം 14 കുട്ടികളോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അല്ലറബിൽ വേറെ ഉണ്ട്, അതുപോലെ തന്നെ ഗറാഫിൽ വേറെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്പീഡ് ഫയർ തൈക്കോണ്ടിൻ്റെ ഇൻസ്റ്റ പേജിൽ നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ പേജിൻ്റെ ലിങ്കും നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ കാഴ്ച ഇതാണ്. ഡെയിലി വ്ളോഗിലെ നമ്മളെ മർക്കയിലുള്ള തൈക്കോണ്ടോ സെൻറ്ററിൻ്റെ കാഴ്ചയാണ് കണ്ടത്. ഇന്നത്തെ നമ്മളെ Vlog ഇതാണ്. അപ്പോൾ തിരിച്ചു പോകണേ, ഏതായാലും വളരെ സന്തോഷം. ഇൻട്രസ്റ്റുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് നമ്പറും എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. സ്പീഡ് ഫയർ തൈക്കോണ്ടോ നിലവിൽ അൽ അറബിൽ, അതേപോലെ തന്നെ BK sports Gharafa sports ക്ലബ്ബിലുള്ളത്. Next video ചെയ്യുന്നവരെ ബൈ.